കുണ്ടല രാജ്യം ചെറിയ ഒരു ഊച്ചിപ്പിണക്കത്തിന്റെ പേരിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം സ്ക്രീനിൽ
രാജൻ കേറി വിട്ടു.
പോയില്ല.
രാജൻ ഏതെങ്കിലും അമ്പ് 30 മീറ്റർ അപ്പുറത്തേക്ക് വിടും.
രാജൻ, തൃശ്ശൂർ വ്യൂഹത്തിലുള്ള സമയമായി. പെരുമ്പറ മുഴങ്ങട്ടെ.
രാജൻ,
എടാ രാജഗുരു, എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുവാ, ഇത് യുദ്ധഭൂമിയാണോ അതോ ഉത്സവപ്പറമ്പാണോ?
ഞാനൊന്നും ചെയ്തല്ല.
പിന്നെ
LKG പഠിക്കണ നിങ്ങളുടെ ചെറുക്കൻ പെരുമ്പറ എടുത്തോണ്ട് പോയതോ?
ഈ ചെറുക്കനെ
രാജൻ അത് ഇതും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഉള്ളത് വെച്ച് കീച്ചിക്കോ.
അടിച്ചിട് രാജൻ, അവനെ അടിച്ചിട്. അവിടുന്ന് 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 അവിടുന്ന്.
എന്റെ പടനായകനല്ലേ ആ പോയത്? എന്റെ ദൈവമേ.
ശ്രദ്ധിക്കുക, ഇന്നത്തെ യുദ്ധത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു.
ആ ശ്രദ്ധിക്കാൻ പറഞ്ഞോ.
ബാലൻസ് യുദ്ധം നാളെ രാവിലെ ഒരു 6-6:30 തുടങ്ങും. കറങ്ങി അടിച്ചടക്കാതെ ഇങ്ങി വന്നേക്കണേടാ.
6:30 വരെ തല സൈഫാ.
ആന്ന് ചുമ്മാ ആവശ്യമില്ലാതെ.
അപ്പൊ ഓക്കെ, നാളെ കാണാം. ഒരു വിഷയമില്ല, എല്ലാം ഓക്കെ. ഒരു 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 കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും.
ഓ പടനായക, ഇതന്നെ നിന്റെ മൂക്കിന്ന് ചോര വരുന്നേ.
ഞാനവിടെ തേങ്ങ പൊതിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ. രാജാവ് കണ്ടല്ലേ ഞാൻ തെറിച്ച് വീണത്. അവന്മാരെന്നെ അച്ചറം വെച്ച് അവിടെ ഇടിച്ചു കൂട്ടിയത്.
അയ്യോ പോട്ടടാ, സോറി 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 പോട്ടെ.
രാജാവേ, ഒരുമാതിരി പോക്കർത്തരം കാണിക്കരുത്.
ഓ
ഞാൻ എന്നാ പോക്കിസാണ്.
നിങ്ങൾക്കെല്ലാവർക്കും നട്ടലുള്ള വാളും എനിക്ക് ഈ നട്ടല്ലില്ലാത്ത വാളും.
ആ എടാ ബുദ്ധിരഹിത, എടാ ഇത് ഉറുമിയാടാ.
കുറുമിയായിരുന്നു.
അയ്യോ രാജാവേ, നമ്മുടെ രാജമാതാവിനെ കാണാനില്ല.
അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, എവിടെ നമ്മുടെ രാജമാതാവ്?
ആണ്ടെ, അപ്പൊ അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
ഇല്ല.
നമ്മുടെ ബാഹുബലി സിനിമയിലെ ഈ രണ്ട് കല്ലിന്റെ അറ്റത്ത് തുണി കെട്ടിയിട്ട് ആകാശത്തേക്ക് വിടുന്ന ഒരു സീനില്ലേ,
ആ
ഉവ്വ.
അത് നമ്മുടെ ഭടന്മാരൊന്ന് ട്രൈ ചെയ്ത്
ആഹാ,
വെരി ഗുഡ്.
തുണിക്ക് പകരം കെട്ടിയത് രാജമാതയുടെ സാരിത്തുമ്പാ.
എന്നിട്ട്
പ്രഭു ഒന്ന് കാണായിരുന്നു, രണ്ട് കല്ലിന്റെ നടുക്കും ആംഗ്രിബേഡ് പോണ പോലെയല്ലേ രാജമാത പോയത്.
അപ്പൊ അത് രാജമാതയായിരുന്നല്ലേ?
നീ പിന്നെ എന്നാന്നോർത്ത്
ഞാൻ വിചാരിച്ചത് കൊട്ടത്തേങ്ങ, അത് ഞാനും വെച്ച് കൊടുത്തൊരു തൊഴി.
എന്റെ ദൈവമേ, നീയൊക്കെ കൂടെ എന്റെ രാജമാതയെ കൊന്നോടാ. നിനക്കറിയാവോ, രാജമാത എന്റെ ശ്വാസമാടാ, ശ്വാസം.
ഇല്ല, ഈ ചെറിയ തുളയെ കൂടെ ഒക്കെ രാജമാത വരും.
എടാ പോടാ പൊന്ന.
ഇല്ല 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 ഇല്ല.
രാജാവേ, നിന്ന് ഞഞ്ഞാ മുഞ്ഞാ പറയാതെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കണം.
ആ
നമ്മുടെ രാജ്യത്ത് സുഷമ്മ 5 മാസം ഗർഭിണിയാണ്, ഗായത്രി 8 മാസം ഗർഭിണിയാണ്, സിന്ധു 9 മാസത്തോളം ഗർഭിണിയാണ്.
ആഹാ, എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുവാ, നീ രാജഗുരുവാണോ അതോ ഗൈനക്കോളജിസ്റ്റ് ആണോ?
ആ
നാട്ടിലുള്ള സകല പെണ്ണുങ്ങളുടെ ഗർഭം നിനക്കറിയാലോ.
അതല്ലെന്ന് എന്തേലും പറഞ്ഞു ഇങ്ങനെ ഇത്രയും ആണ്.
ആ ഗുരു നീ വന്നേ. അത് കണ്ടോ, യുദ്ധം കഴിഞ്ഞിട്ട് നമ്മുടെ മന്ത്രിമുഖ ഗ്രൗണ്ടിൽ കൂടെ ചിരിച്ചോണ്ട് കിടക്കുന്നത്.
ആണ്ടത് ചിരിച്ചോണ്ട് നടക്കണല്ല, അവന്മാരെ പിടിച്ച് പുള്ളിയുടെ വാ വലിച്ചു കീറി വിട്ടേക്കണതാ.
പിന്നെ
അയ്യോ, എങ്ങനെ വലിച്ചു കീറാതിരിക്കും? നമ്മുടെ അവസ്ഥ നാളെ ഇതല്ലേ. ഈ ഇരിക്കണ കൂവക്കഴുങ്ങനെ കൊണ്ടൊന്നും യുദ്ധം ചെയ്യിപ്പിക്കാൻ പറ്റിയല്ലെന്ന് ഞാൻ രാജനോട് എത്ര തവണ പറഞ്ഞതാ.
ആണോ?
ഈ ഇരുവരും ഇവിടെ കരിമ്പിൻ ജ്യൂസ് വിറ്റമിനൊക്കെ പിടിച്ച് പടനായകനാക്കി.
എടാ, 10 രൂപയുടെ ബോംബെ കൂടെ വിറ്റ് കിടന്ന് നിനക്ക് രാജഗുരു ആവെങ്കിൽ എനിക്ക് പടനായകനും ആകാം.
അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പാനിപ്പൂരി വിറ്റ് കിടന്ന് ഈ പുള്ളി രാജാവായില്ലേ, എങ്കിൽ നമുക്കെല്ലാം ആകാം.
ഞാൻ എടാ കാസറ്റ് വള്ളി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എടാ, കഴിഞ്ഞ ദിവസം ഞാൻ ആ കാട്ടിലെ കക്കൂസി പോയപ്പോ നീ എന്തിനാടാ പുറത്തൊന്ന് പൂട്ടിയിട്ടത്?
ആണ്ടത് പ്രഭുവായിരുന്നു.
പിന്നെ നീ എന്നാ വിചാരിച്ചു?
ഒരഴ്ച കേട്ടപ്പോ ഞാൻ ഓർത്ത് ഏതോ കടുവ് വന്ന് അതിനകത്തിരിക്കുന്നു, അതല്ലേ ഞാൻ പൂട്ടിയിട്ടത്.
നിനക്ക് പൂട്ടിയിട്ടിട്ട് അങ്ങ് പോയാ മതി. ഞാൻ അതിൻ്റെ അകത്ത് കിടന്ന് അനുഭവിച്ചത് അവിടുന്ന് തലയും കുത്തി ഞാൻ താഴെ പോയി.
അയ്യോ, ഹായ് മീമുള്ളു.
നീ ഇത് കണ്ടോ? സ്റ്റിച്ച്.
രാജാവേ, അല്ലെങ്കിലും ഈ രാജഗുരു വൻ ഉടായ്പാണ്.
ആ എന്റെ ഇവിടെ
ഈ യുദ്ധം തുടങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ ഇങ്ങനെ ആബ്സെന്റ് ആയിരുന്നു.
അതിനാടാ നീ ആബ്സെന്റ് ആയത്?
ഞാനത് അവിടെ പോയല്ല, എനിക്ക് ഒരാഴ്ചയോളം കുരങ്ങു പനിയായിരുന്നു രാജൻ.
എന്റെ ദൈവമേ, പലതരത്തിലുള്ള പനി ഞാൻ കേട്ടിട്ടുണ്ട്. സ്വന്തം മുഖച്ഛായ വെച്ചിട്ടുള്ള പനിയൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക.
കറക്റ്റാ കറക്റ്റാ.
എന്നെ കളിയാക്കണ് രാജൻ.
കളിയാക്കി.
ഓ,
യവനെ പറഞ്ഞു വിടുവാണെങ്കിൽ ഈ യുദ്ധത്തിന്റെ എല്ലാ ചെലവും ഞാൻ എടുത്തോളാം, ഞാൻ വഹിക്കും.
ആര് വഹിക്കും? എന്റെ ദൈവമേ, ഒരു പാൽ ചായ കുടിക്കാൻ കാശില്ലാഞ്ഞിട്ട് കട്ടൻ ചായക്കകത്ത് കുട്ടിക്കൂറ പൗഡർ കലക്കി അത് കലക്കി കുടിക്കുന്നവനാ പറയുന്ന യുദ്ധത്തിന്റെ ചെലവ് മുഴുവൻ അവൻ പൈസ ഒന്ന് പോടാ അവിടുന്ന്.
എന്നാ പോയി കുറച്ച് കഞ്ഞി വെക്കാം.
അതായിരിക്കും നല്ലത്. അത് പറഞ്ഞപ്പോഴാണ് നാം ഒരു കാര്യം ഓർത്തത്. ഇവിടെ നമ്മൾ അന്യദേശത്തിലെ സന്ദേശം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു സുഭാഷ് പ്രാവിനെ വളർത്തിയിരുന്നു. ആ സുഭാഷ് പ്രാവിനെ കാണുന്നില്ല.
ഈ വാലിന്റെ അറ്റത്തൊരു ചുമല ബ്രൗൺ ഉള്ളൊരു പ്രാവാണ്.
അതെ അതെ അത് തന്നെ അത് തന്നെ അത് തന്നെ
ഈ തലയിൽ ഇങ്ങനെ കൊമള പോലെ അവന്റെ പൂക്കളൊക്കെ വിരിഞ്ഞു വരുന്ന പ്രാവ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഈ ആരോടിച്ചാലും ഓടിപ്പോത്തൊരു പ്രാവ്.
എടാ അത് തന്നെ.
രാജാവ് എന്നോട് ക്ഷമിക്കണം, ഞാൻ അവനെ ചുട്ടു തിന്നു.
എന്തിനാ? അമ്മേ, അതിനെ ചുട്ടു നിന്നാടാ നീ.
തിന്ന്.
അയ്യോ എടാ മഹാഭാവി, അതിന്റെ വാലിന്റെ അറ്റത്ത് ഒരു വെള്ള പേപ്പറിൽ ഒരു സന്ദേശം ഉണ്ടായിരുന്നല്ലോ.
എന്തോ? അയ്യോ, അത് സന്ദേശമായിരുന്നാ?
ആ
ഞാൻ വിചാരിച്ച് തിന്ന് കണ്ട് കീറി കൊടുക്കുള്ള ടിഷ്യൂ പേപ്പർ ആയിരിക്കും.
ഗുരുവേ, പറഞ്ഞ കേട്ടോ, എന്റെ സുഭാഷ് പ്രാവിനെ അവ ചുട്ടു നിന്ന് പോയി ചോദിക്കും പ്രഭു, ചോദിക്കു ചോദിക്കു ഗുരു.
ചോദിക്കാൻ പറ്റത്തില്ല, ലെഗ് പീസ് അവൻ എനിക്ക് തന്നായിരുന്നു.
അതിനാ എഴുന്നേറ്റടാ എഴുന്നേറ്റടാ. എടാ വെളുത്തുള്ളി, നീയും അവൻ്റെ കൂടെ കൂട്ടുന്നല്ലടാ.
ഞാൻ
ആ ആവശ്യമില്ലാത്ത കാര്യത്തിന്.
ഇത്ര ഇഷ്ടമല്ലെങ്കിൽ എന്നെ ഈ രാജ്യത്തെന്ന് പറഞ്ഞു വിടറോ.